നടി മീന വീണ്ടും മലയാളത്തിൽ നായികയായി അഭിനയിക്കുകയാണ്. അനന്തപുരം ഡയറീസ് എന്ന പേരിൽ റിലീസിനൊരുങ്ങുന്ന ചിത്രത്തിലൂടെ വേറിട്ട കഥാപാത്രത്തെയാണ് നടി അവതരിപ്പിക്കുന്നത്. സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നടി കേരളത്തിലുടനീളം എത്തിയിരുന്നു. പല വേദികളിലും പ്രത്യക്ഷപ്പെട്ട നടി തന്റെ സിനിമയെക്കുറിച്ച് സംസാരിച്ചു. എന്നാൽ നടി ആദ്യം വന്നത് തന്നെ ജീൻസും ടീഷർട്ടും ധരിച്ചാണ്. നീല നിറമുള്ള ടീഷർട്ടും വെള്ള ജീൻസും ധരിച്ച് പൊതുവേദിയിലേക്കെത്തിയ മീനയെ വ്യാപകമായി ആക്രമിക്കുകയാണ് സൈബർ ലോകം. നടിക്ക് ചേരാത്ത വസ്ത്രമാണെന്നും ഈ പ്രായത്തിലും കോലം കെട്ടി നടക്കുകയാണെന്നുമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വിമർശകർ എത്തിയിരിക്കുന്നത്. എന്തു കോലം കെട്ടലാണ് തള്ളേ, എന്റെ മുത്തശ്ശി മോഡേൺ വസ്ത്രമിട്ടതുപോലെയുണ്ട്. വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ മീനയ്ക്ക് തീരെ സെൻസില്ല. നടിയായതുകൊണ്ട് കുറച്ചെങ്കിലും ഫാഷൻ സെൻസ് വേണ്ടേ, അതുമുമില്ല. ശരീരത്തിന് യോജിച്ച വേഷമിട്ടിരുന്നെങ്കിൽ ആൾക്കാർ ആരും കുറ്റം പറയില്ലായിരുന്നു. അത് ഇവൾക്ക് നല്ല ഭംഗിയായിരിക്കും. ഇത് എന്ത് കോലമാണ് ഇവർ കെട്ടിയിരിക്കുന്നത്, ഇവരുടെ ലുക്ക് വളരെ തമാശയായി തോന്നുന്നു എന്നിങ്ങനെയാണ് മീനയെ കളിയാക്കിക്കൊണ്ട് ഭൂരിഭാഗം കമന്റുകളും വന്നിരിക്കുന്നത്. എന്നാൽ മലയാളത്തിലെ മറ്റു നടിമാരെക്കാളും വിജയിച്ചതും സൂപ്പർ താരപദവി അർഹിക്കുന്നതും നടി മീനയ്ക്കാണെന്ന് പറഞ്ഞ് ആരാധകരുമെത്തി. എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നായിക, ഒരു നെഗറ്റീവും ആരെക്കൊണ്ടും പറയിപ്പിക്കാത്ത നടി. അന്നും ഇന്നും എന്നും മീന ചേച്ചിയാണ് ഏറ്റവും ഇഷ്ടം. ചേച്ചി ഇപ്പോഴും എളിമയോടെ സംസാരിക്കുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നു. പഴയതുപോലെ തന്നെ ഇപ്പോഴും അതേ സുന്ദരി തന്നെ. നാൽപ്പത്തിയേഴാമത്തെ വയസ്സിലും ചേച്ചി വേറെ ലെവലാണ്. മീന വളരെ ചെറുപ്പവും സുന്ദരിയുമാണ്. എല്ലാത്തരം വസ്ത്രങ്ങളും അവൾക്ക് അനുയോജ്യമാണ്. വിദ്വേഷികൾക്ക് അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നതാണ് വസ്തുത. അവർ അസൂയയുടെ കൊടുമുടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ചെറിയ പ്രായത്തിൽ തന്നെ, അതായത് ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിൽ തന്നെ കരിയറിന്റെ പീക്ക് കണ്ട നടിയാണ് മീന. എങ്കിലും വളരെ സിമ്പിളായിട്ടുള്ള വ്യക്തി കൂടിയാണ് അവർ. ദക്ഷിണേന്ത്യയിലെ എല്ലാ സൂപ്പർ താരങ്ങൾക്കൊപ്പവും അവരുടെ ജോഡിയായി അഭിനയിച്ച ഏക നായിക. യുവനായികമാർക്ക് മീന ശരിക്കും ഒരു മാതൃകയാണ്. നടിമാരിൽ വെച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട നടി മീനയാണ്. തീരെ ജാടയില്ല, എല്ലാവരോടും എളിമയിൽ സംസാരിക്കുന്ന ആളുമാണ്. പ്ലാസ്റ്റിക് സർജറിയോ കോസ്മെറ്റിക് സർജറിയോ ഇല്ലാതെ തന്നെ ദൈവം അനുഗ്രഹിച്ചു നൽകിയ പ്രകൃതി സൗന്ദര്യമാണ് നടിയുടേത്. നാല് ഭാഷകളിൽ സൂപ്പർ താരമായി ഒരുപോലെ അഭിനയിച്ചിട്ടുള്ള മീനയാണ് ശരിക്കും ലേഡി സൂപ്പർ സ്റ്റാർ എന്നിങ്ങനെയാണ് നടിയെക്കുറിച്ച് നിരവധി കമന്റുകൾ വരുന്നത്. നാല് വയസ്സ് മുതൽ അഭിനയിച്ചു തുടങ്ങിയ നടി മീന ഇപ്പോഴും സിനിമയിൽ നായികയായി തിളങ്ങി നിൽക്കുകയാണ്. കഴിഞ്ഞ വർഷം നടിയുടെ ഭർത്താവ് വിദ്യാസാഗർ മരിച്ചത് വലിയ വാർത്തയായിരുന്നു. ഇതിനുശേഷമാണ് നടിയെ ചുറ്റിപ്പറ്റി ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നത്. എന്നാൽ എതിർപ്പുകളും വിമർശനവും വകവയ്ക്കാതെ അഭിനയത്തിൽ സജീവമാവുകയാണ് മീനയിപ്പോൾ.